Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് അവരിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് പോയ ഒരു പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ടൈമിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ അവരിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ പറയുന്നതിൽ പോസിറ്റീവായിട്ട് തോന്നുന്ന നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്, അതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ്, മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ അവരുമായി സ്പെൻഡ് ചെയ്ത നല്ല നല്ല നിമിഷങ്ങൾ നിങ്ങളുടെ മൈൻഡിലോട്ട് കൊണ്ടുവരിക. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലിരുന്ന് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ചാരിയറ്റ് എന്ന കാർഡാണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ ചിന്തിക്കുകയാണ്. അവർ അവരുടെ മനസ്സിനെ പല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. അവർക്ക് പല രീതിയിലുള്ള തോട്ട്സ് ഈ ഒരു ടൈമിൽ വരുന്നുണ്ട്. അവരവരുടെ ക്യാരക്ടറിനെ തന്നെ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവരിൽ തന്നെ മാറ്റങ്ങൾ വരുത്തണമെന്ന് അവർ ചിന്തിക്കുകയാണ്. അവരുടെ മനസ്സാണ് ഇപ്പം ഈ ഒരു സമയത്ത് അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർക്ക് നിങ്ങളുമായിട്ട് ചിലവഴിച്ച ഓർമ്മകളെല്ലാം അവരുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഈ ഒരു സമയത്ത്. അവർക്ക് നിന്നെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ ഓർമ്മകൾ ആ പേഴ്സന്റെ മനസ്സിലേക്ക് വരികയാണ്. അവർക്ക് നിങ്ങളെ കാണണമെന്നും നിങ്ങളോട് സംസാരിക്കണമെന്നും എല്ലാം അവരിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ മനസ്സിനെ തന്നെ അവർ കൺട്രോൾ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ മനസ്സിനെ ഈ ഒരു സമയത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയുടെ ഉറക്കം കെടുത്തുന്നുണ്ട് പല രീതിയിൽ. എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ഇതുവരെ ഉള്ള അവരുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കരിയറിലേക്ക് പൂർണ്ണമായും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയായിരുന്നു. അവർ ജോലി ചെയ്യുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, വീണ്ടും ജോലി ചെയ്യുന്നു, വീണ്ടും തിരിച്ച് വീട്ടിൽ വരുന്നു. ഈ ഒരു കാര്യത്തിലൂടെ മാത്രമാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും നിങ്ങളുടെ ആ ഒരു അഭാവവും ആ ആ വ്യക്തിനെ ഒരുപാട് വേദനിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളും ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത നല്ല നല്ല നിമിഷങ്ങളെല്ലാം ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവർ അവരുടെ മുഴുവനും ശ്രദ്ധ ഇപ്പം നിങ്ങളിലേക്കായിട്ടുണ്ട്. അവർ ചിന്തിക്കുന്നതും അവരുടെ ഊണിലും ഉറക്കത്തിലും എല്ലാം നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ മാത്രമാണ് ഈ ഒരു കറണ്ട് സ്റ്റേജിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് എത്തണമെന്ന് ആ വ്യക്തി ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, നിങ്ങൾക്കൊരു കപ്പ് തരണമെന്നും നിങ്ങളുമായിട്ടൊരു പുതിയ പുതിയ രീതിയിൽ തന്നെ, ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ജീവിതം തരണമെന്നും നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ വേണമെന്നും ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യണമെന്നും ആ വ്യക്തി ചിന്തിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന തന്നെ ആയിരിക്കാം ആ ഒരു പേഴ്സണിൽ ഇത്രയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കിച്ചത്. ഓക്കെ, അവർക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് ഇതുവരെ ഉണ്ടായിരുന്നത് അവരുടെ ലൈഫിൽ. ഒന്ന് നിങ്ങളും ഒന്ന് മറ്റൊരു ഓപ്ഷനും. അത് പല രീതിയിലുള്ള ഓപ്ഷൻസ് ആവാം അവർക്ക്. അതിൽ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം എന്നവർ ചിന്തിച്ച ഒരു സ്റ്റേജാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് അവർ ചിന്തിച്ചു അവർക്ക് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളത്. അതിൽ നിന്ന് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇപ്പം എന്തായാലും നിങ്ങളെ തന്നെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങളില്ലെങ്കിൽ അവരുടെ ലൈഫ് പൂർണ്ണമാകില്ല എന്നൊരു ചിന്ത ആ വ്യക്തിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു തുടക്കം കുറിക്കാൻ ആ വ്യക്തി ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കൊരു കപ്പ് തരണമെന്ന്, ഏ അതായത് നിങ്ങൾക്ക് ജീവിതമാകുന്ന സ്നേഹമാകുന്ന ഒരു കപ്പ് നിങ്ങളിലേക്ക് നീട്ടണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. The world കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും കടന്നു വരാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷം കടന്നു വരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ജീവിതം നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നു. പൂർണ്ണമായും നിങ്ങൾക്ക് സംതൃപ്തി നിങ്ങളുടെ ലൈഫിൽ കൈവരാൻ പോവുകയാണ്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നമുക്കെല്ലാം നല്ല നല്ല എനർജീസ് ആണ് ഇപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായി ചേർന്ന് ഒരു കുടുംബജീവിതം തന്നെ മുന്നോട്ട് പോകണം, ഒരു ഫാമിലി ലൈഫ് വേണം. നിങ്ങളും നിങ്ങളുടെ കുട്ടികൾ, കുട്ടികളുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങളുമായി ചേർന്ന് സന്തോഷത്തോടു കൂടിയ ഒരു ജീവിതം വേണമെന്ന് ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുകയാണ് ഈ ഒരു ടൈമിൽ. അതുകൊണ്ട് തന്നെ അവർ അവരിൽ തന്നെ പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ചിന്തിക്കുന്നുണ്ട്.
ഒരു ധാർഷ്ട്യ സ്വഭാവം, അതുപോലെ തന്നെ മുൻശുണ്ടി, ഒരു സെൽഫിഷ് ആയിട്ടുള്ള വ്യക്തി, അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണെയാണ് എനിക്കിവിടെ കാണുന്നത്. അങ്ങനെയുള്ള ആ ഒരു പേഴ്സൺ അവരുടെ ക്യാരക്ടറിൽ തന്നെ ചേഞ്ചസ് വരുത്തണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ് ഈ ഒരു ടൈമിൽ. നിങ്ങളെ അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അവർ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അവർ തിരിച്ചു വരുമ്പോൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് സ്നേഹവുമായി വരുമ്പോൾ നിങ്ങളത് സ്വീകരിക്കുമോ? കാരണം നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു പോയൊരു വ്യക്തിയായിരിക്കാം ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നീട് ഒരു ദിവസം കയറി വരുമ്പോൾ നിങ്ങൾ അവരുടെ സ്നേഹം സ്വീകരിക്കുമോ? നിങ്ങൾ എങ്ങനെയായിരിക്കും അവരോട് പെരുമാറാൻ പോകുന്നത് എന്നുള്ളൊരു ടെൻഷൻ ആ വ്യക്തിയിലുണ്ട്. അവർക്ക് നല്ല നല്ല രീതിയിൽ ടെൻഷനുണ്ട്. നിങ്ങൾ എങ്ങനെയായിരിക്കും ഇത് എടുക്കുക, നിങ്ങൾ ദേഷ്യപ്പെടുമോ, അങ്ങനത്തെ പല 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 രീതികൾ, പല പല ക്വസ്റ്റ്യൻസ് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ചിന്ത അവരിലുണ്ട്, ആ ഒരു കൺഫ്യൂഷൻ അവരിലുണ്ട് കേട്ടോ. എന്തൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ദുഃഖവും ആയിട്ട് ഈ ഒരു വേദനിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളെ നിങ്ങളെ വേദനിപ്പിക്കാനാണെങ്കിലും സ്വയം വേദനിക്കാനാണെങ്കിലും തയ്യാറല്ല എന്നൊരു തീരുമാനം ആ പേഴ്സൺ എടുക്കുകയാണ്. ഒരു പരിവർത്തനം ആ വ്യക്തിയിലേക്ക് വ്യക്തിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. The fool കാർഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെയൊക്കെ ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ എങ്ങനെയൊക്കെ സ്വീകരിക്കുന്നുള്ള പേടി അവരിലുണ്ടെങ്കിലും അവർ യൂണിവേഴ്സിനെ വിശ്വസിച്ചിട്ട് ഒരു യാത്രയ്ക്കായി തയ്യാറെടുക്കുകയാണ്. ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണെങ്കിലും കൺവിൻസ് ചെയ്യണം, നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതം വേണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നല്ല ധൈര്യപൂർവ്വം തന്നെ ഒരു ഇറങ്ങിത്തിരിക്കുകയാണ് ഒരു യാത്രയിലേക്ക്. നിങ്ങളെന്ന യാത്രയിലേക്ക് അവർ വളരെ ധൈര്യപൂർവ്വം തന്നെ യൂണിവേഴ്സിനെ, പ്രപഞ്ചത്തിനെ വിശ്വസിച്ചിട്ട് തന്നെ അവർ മുന്നോട്ടിറങ്ങുകയാണ്. യെസ്, ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവർ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അവരുടെ ചിന്തകളിൽ മുഴുവൻ ഇപ്പൊ നിങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. പോകുന്ന വരുന്ന വഴിയിൽ, പോകുന്നതല്ല വരുന്ന വഴിയിൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടതായിട്ട് വരുമെന്നൊരു ചിന്തയും ആ പേഴ്സന്റെ ഉള്ളിലുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവർ പോയത് എന്തെങ്കിലും ഒരു ആരുടെയെങ്കിലും പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയായിരിക്കാം. അപ്പൊ തിരിച്ച് നിങ്ങളിലേക്ക് വരുമ്പോൾ ആ ഒരു അവസ്ഥ ഇനിയും അവർക്ക് അവരിൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കുമോ, നിങ്ങളിലേക്ക് എത്താനായിട്ട് അതൊരു തടസ്സമാകുമോ എന്നൊരു ചിന്ത അവരിലുണ്ട്. പക്ഷെ അങ്ങനെ വന്നാലും അവർ പ്രിപ്പയർഡ് ആണ്. അങ്ങനെ വന്നാലും ഞാൻ അതെല്ലാം നേരിടും എന്നുള്ളൊരു രീതിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്.
യെസ്, ഫോർ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് എത്രയും വേഗം തിരിച്ചു വരണമെന്നും നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരു ആഘോഷത്തിന്റെ കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് എത്രയും വേഗം നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരലിന് ആ പേഴ്സന്റെ മനസ്സ് ഒരുപാട് ഇപ്പോൾ കൊതിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും രീതിയിൽ ഫിനാൻഷ്യൽ ലോസോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ളൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ആ പേഴ്സൺ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് ഇറങ്ങിയിരിക്കുകയാണ്. എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവർ ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അതായത് ആ പേഴ്സൺ എല്ലാവിധ വേദനകളിൽ നിന്നും അതെല്ലാം അവസാനിപ്പിച്ച് ഇനിയൊരു പുതിയ തുടക്കം അത് വേണം എന്ന് അവർ അവരുടെ മനസ്സിൽ ഉറപ്പിച്ച് തന്നെ അവരിറങ്ങി തിരിച്ചിരിക്കുന്നു. ഓക്കെ, അവർ പുതിയൊരു പാത്ത് തിരഞ്ഞെടുത്ത് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്ന് അവർ പറഞ്ഞ് അവർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.